സൂര്യൻ ഭീമാകാരമായ അഗ്നിഗോളം, നമ്മളിൽ നിന്ന് നൂറ്റി അൻപത് ദശലക്ഷം കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം. അത് ഭൂമിയിൽ വെളിച്ചവും ഊഷ്മളതയും ഭക്ഷണവും ജീവൻ പോലും നൽകുന്നു. ഇങ്ങനെയുള്ള നമ്മുടെ ഊർജ്ജ സ്രോതസ്സായ സൂര്യൻ ഒരു സെക്കൻഡ് നേരം പൂർണ്ണമായും അപ്രത്യക്ഷമായാൽ എന്ത് സംഭവിക്കും? ഭൂമി തൽക്ഷണം തണുത്ത് മരവിക്കുമോ? നമ്മൾ ഇരുട്ടിലേക്ക് വലിച്ചെറിയപ്പെടുമോ? അതോ ഒന്നും സംഭവിക്കാതിരിക്കുമോ? നമുക്ക് നോക്കാം ആ ഒരു സെക്കൻഡിൽ നമുക്ക് എന്ത് സംഭവിക്കുമെന്ന്. ഈ ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം നമുക്ക് പ്രകാശത്തെക്കുറിച്ച് സംസാരിക്കാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സൂര്യപ്രകാശം ഈ ക്ഷണം തന്നെ ഭൂമിയിലേക്ക് വന്നതല്ല. യഥാർത്ഥത്തിൽ അത് എട്ട് മിനിറ്റും ഇരുപത് സെക്കൻഡും പഴക്കമുള്ളതാണ്. അതായത് സൂര്യനിൽ നിന്ന് പ്രകാശം ഭൂമിയിലേക്ക് എത്താനെടുക്കുന്ന സമയം. അതിനാൽ ഈ നിമിഷം സൂര്യൻ അപ്രത്യക്ഷമായാൽ നമുക്കത് അറിയാൻ പോലും കഴിയില്ല. അതായത് അടുത്ത എട്ട് മിനിറ്റ് നേരം ആകാശം പൂർണ്ണമായും സാധാരണയായി കാണപ്പെടും. പക്ഷിമൃഗാദികളും മനുഷ്യരും സാധാരണ പോലെ അവരുടെ ദൈനംദിന പ്രവൃത്തികളിൽ ഏർപ്പെടും. ആർക്കും ഒന്നും വ്യത്യസ്തമായി അനുഭവപ്പെടില്ല. എന്നാൽ ആ എട്ട് മിനിറ്റിന് ശേഷം ഇരുട്ട്. സൂര്യന്റെ തിളക്കം അപ്രത്യക്ഷമാകും. ഭൂമി രാത്രിയിലേക്ക് വീഴും. ലോകം മുഴുവൻ ആ ഒരു സെക്കൻഡ് ഒരു സൂര്യഗ്രഹണം പോലെ അനുഭവപ്പെടും. യഥാർത്ഥത്തിൽ നമ്മളെ താങ്ങി നിർത്തുന്നത് എന്താണ്? സൂര്യൻ വെറും പ്രകാശമല്ല. സൂര്യന്റെ ഗുരുത്വാകർഷണമാണ് ഭൂമിയെ ഭ്രമണപഥത്തിൽ നിർത്തുന്നത്. അതില്ലെങ്കിൽ സൂര്യന് ചുറ്റും ഭൂമി വട്ടമിട്ട് പറക്കില്ല. അതൊരു നേർരേഖയിൽ ബഹിരാകാശത്തിലൂടെ സഞ്ചരിക്കും. എന്നാൽ പ്രകാശം പോലെ ഗുരുത്വാകർഷണം അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നില്ല. അതായത് നമുക്കനുഭവപ്പെടുന്ന ഗുരുത്വാകർഷണ വലിവ് എട്ട് മിനിറ്റ് വൈകും. അതിനാൽ വിചിത്രമായ ആ എട്ട് മിനിറ്റിൽ സൂര്യൻ അപ്പോഴും അവിടെയുണ്ടെന്ന പോലെ ഭൂമി ഭ്രമണപഥത്തിൽ തുടരും. നമ്മുടെ ഗ്രഹം അജ്ഞാതമായ ഇരുട്ടിലേക്ക് വീഴുന്നതുവരെ.
യഥാർത്ഥത്തിൽ സൂര്യൻ അപ്രത്യക്ഷമാകുന്ന ആ ഒരു സെക്കൻഡിൽ എന്താണ് സംഭവിക്കുന്നത്? ആ ഒരു സെക്കൻഡ് പ്രകാശം നമ്മുടെ നേരെ യാത്ര ചെയ്യുന്നത് നിൽക്കുന്നു. ആ സമയം കഴിഞ്ഞാൽ സൂര്യൻ തിരിച്ച് പൂർവ്വസ്ഥിതിയിലേക്കാകുന്നു. അതായത് ഭൂമിക്ക് ഒരു സെക്കൻഡ് സൂര്യപ്രകാശം മാത്രമേ നഷ്ടപ്പെടൂ. തുടർച്ചയായുള്ള സൂര്യന്റെ സാന്നിധ്യം കാരണം ആ ഒരു സെക്കൻഡ് ഒരുപക്ഷെ നമ്മൾ ശ്രദ്ധിക്കുക പോലുമില്ല. അപ്പോൾ നമ്മുടെ ഭ്രമണപഥമോ? അതിന് മാറ്റമില്ല. പകൽ വെളിച്ചം പോലെ തന്നെ അത് തുടരും. എന്നാൽ ഇതിൻ്റെ ചില പരിണത ഫലങ്ങൾ നമുക്കൊന്ന് സങ്കല്പിച്ചു നോക്കാം. ഇപ്പോൾ ശാസ്ത്രജ്ഞർ അതിസൂക്ഷ്മ ഉപകരണങ്ങൾ ഉപയോഗിച്ച് നിരീക്ഷിക്കുന്നത് സങ്കല്പിക്കുക. സൗരോർജ്ജ പ്രവാഹത്തിൽ ഒരു വിചിത്രമായ തടസ്സം അവർ ശ്രദ്ധിക്കും. ഒരു സെക്കൻഡ് ബ്ലാക്ക് ഔട്ട് ആവുക എന്നാൽ കോടിക്കണക്കിന് ജൂൾ സൂര്യപ്രകാശം നഷ്ടപ്പെടുക എന്നാണ്. യഥാർത്ഥത്തിൽ അത് വളരെ വലുതാണ്. പക്ഷേ ഭൂമിക്ക് ലഭിക്കുന്ന നിരന്തരമായ ഊർജ്ജ പ്രവാഹവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അത് ഒരു തുള്ളി മാത്രമാണ്. നമ്മുടെ കാലാവസ്ഥയെ അത് മാറ്റില്ല. നമ്മുടെ സസ്യങ്ങൾ അത് ശ്രദ്ധിക്കില്ല. ആ ഒരു ഇരുട്ടിൽ മനുഷ്യനടക്കമുള്ള ജീവജാലങ്ങൾ കണ്ണു ചിമ്മുക പോലും ചെയ്യില്ല. എന്നാൽ കോസ്മിക് സ്കെയിലിൽ ഇത് പ്രപഞ്ചം ഒരു സെക്കൻഡ് ശ്വാസം അടക്കിപ്പിടിക്കുന്നത് പോലെയാണ്. എന്നാൽ സൂര്യൻ എന്നേക്കുമായി അപ്രത്യക്ഷമായാലോ? ഈയൊരു സാഹചര്യം നമ്മളെ ഗുരുതരമായ കുഴപ്പത്തിലാക്കും. കേവലം ഒരാഴ്ചയ്ക്കുള്ളിൽ ആഗോള താപനില ഭൂമിയെ മരവിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് താഴും. ഒരു വർഷത്തിനുള്ളിൽ സമുദ്രങ്ങൾ ഉപരിതലത്തിൽ ഉറച്ചു നിൽക്കും. കൃത്രിമമായ അഭയകേന്ദ്രങ്ങളിൽ മനുഷ്യവർഗം അതിജീവനത്തിനായി പരക്കം പായും. ഭൂമി ബഹിരാകാശത്ത് ഒഴുകി നടക്കും. ചൂട് തേടുന്ന ഒരു തണുത്തുറഞ്ഞ പാറയായി ഭൂമി മാറും. ഒരു നിമിഷം നമ്മുടെ ചിന്ത ഏറെ ഭയാനകമായ കാര്യത്തിലേക്കല്ലേ പോയത്? അത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഇതാണ്: നമ്മുടെ ജീവിതം സൂര്യനെന്ന നക്ഷത്രത്തിന്റെ തീജ്വാലയിൽ എന്നും സുരക്ഷിതമാണ്. സൂര്യനില്ലെങ്കിൽ നമ്മളൊന്നുമല്ല. അതിനാൽ അടുത്ത തവണ നിങ്ങളുടെ മുഖത്ത് സൂര്യന്റെ ചൂട് അനുഭവപ്പെടുമ്പോൾ ഓർമ്മിക്കുക, അത് വെറും പ്രകാശമല്ല, അത് ജീവിതം തന്നെയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.